പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഖാക്കളെ, Idathupaksham Hridhayapaksham എന്ന നവമാധ്യമ കൂട്ടായ്മ കുറേ വർഷങ്ങളായിട്ട് ശ്രദ്ധേയമായ രാഷ്ട്രീയ സാംസ്കാരിക ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഗ്രൂപ്പ് അംഗങ്ങൾക്ക് രാഷ്ട്രീയ വ്യക്തതയുണ്ടാക്കുന്നതിനും സംഘടനാപരമായ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനും വേണ്ടിയുള്ള വിവിധങ്ങളായ പ്രഭാഷണ പരിപാടികൾ നടത്തിയത് ഞങ്ങളുടെയൊക്കെ ശ്രദ്ധയിലുണ്ട്. നമ്മുടെ രാജ്യം ഏറ്റവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുന്നിൽ നിൽക്കുമ്പോഴാണ് Idathupaksham Hridhayapaksham എന്ന നവമാധ്യമ കൂട്ടായ്മ കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളെയും കുറിച്ച് ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് പ്രാഥമിക ധാരണയുണ്ടാകുന്ന വിധത്തിൽ ഒരു പ്രഭാഷണ പരമ്പര സംഘടിപ്പിച്ചിട്ടുള്ളത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഇരുപത് പാർലമെൻറ്റ് മണ്ഡലങ്ങളുടെയും പൊതു സ്വഭാവവും രാഷ്ട്രീയ പശ്ചാത്തലവുമെല്ലാം മനസ്സിലാക്കാൻ ഈ പ്രഭാഷണ പരമ്പരയിലൂടെ സാധിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. ഈ പ്രഭാഷണ പരമ്പര ആദ്യം തന്നെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ചിന് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചുവെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ് രാജ്യത്തിൻ്റെ ഭരണഘടന നിലവിൽ വരുന്നത്. ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് അൻപത്തിരണ്ട് വർഷങ്ങളിലായിട്ടാണ് നടക്കുന്നത്. തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഒക്ടോബർ മാസം ആരംഭിച്ച് തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഫെബ്രുവരി മാസം അവസാനിക്കുന്ന വിധത്തിൽ നാല് മാസത്തെ ദീർഘമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയാണ് ആദ്യ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നത്. അന്ന് കേരള സംസ്ഥാനം നിലവിൽ വന്നിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. തൊള്ളായിരത്തി അൻപത്തിയാറ് നവംബർ ഒന്നിനാണ് കേരളം രൂപീകരിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനമുണ്ടാകുന്നത്.
അതുകൊണ്ട് തന്നെ അന്ന് കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലം നിലവിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് അൻപത്തിരണ്ട് വർഷങ്ങളിൽ നടന്ന ഒന്നാം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇന്നത്തെ കാസർഗോഡ് മണ്ഡലത്തിലെ പല ഭാഗങ്ങളും കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ഭാഗമായിരുന്നു. കാസർഗോഡ് ജില്ലയിലെ മഹാഭൂരിപക്ഷം പ്രദേശങ്ങളും അന്ന് ദക്ഷിണ കാനഡ ജില്ലയിലായിരുന്നു. ആ ദക്ഷിണ കാനഡ മണ്ഡലത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ കാസർഗോഡ് ജില്ലയിലെ പല ഭാഗങ്ങളും അന്നുണ്ടായിരുന്നത്. ഒന്നാം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്നത് മഹാനായ എ കെ ജിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട്. ഇന്നത്തെ പയ്യന്നൂരും കല്യാശ്ശേരിയും തൃക്കരിപ്പൂരുമെല്ലാം വരുന്ന ഇന്നത്തെ കാസർഗോഡ് മണ്ഡലത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന പ്രദേശങ്ങൾ അന്ന് കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ഭാഗമായിരുന്നുവെന്ന് ഞാൻ സൂചിപ്പിച്ചുവല്ലോ. ആ മണ്ഡലത്തിൽ നിന്നാണ് എ കെ ജി മത്സരിച്ച് വിജയിച്ച് എം പി ആകുന്നതും ഇന്ത്യൻ പാർലമെൻറ്റിൽ പ്രതിപക്ഷ ഗ്രൂപ്പിൻ്റെ നേതാവാകുന്നതും അങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് രണ്ടാം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. ആ രണ്ടാം ലോകസഭയിലേക്ക് നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലം നിലവിൽ വരുന്നുണ്ട്. ആ മണ്ഡലത്തിൽ നിന്നും അന്ന് ജനവിധി തേടിയിട്ട് വിജയിക്കുന്നത് മഹാനായ എ കെ ജി തന്നെയാണ്. തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ മൂന്നാമത്തെ തെരഞ്ഞെടുപ്പിലും തൊള്ളായിരത്തി അറുപത്തിയേഴിലെ നാലാമത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും ഈ കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കുന്നത് എ കെ ജിയാണ്. അന്ന് ആകെ പോൾ ചെയ്ത വോട്ടിൻ്റെ അൻപത് ശതമാനത്തിലധികം ചില തെരഞ്ഞെടുപ്പുകളിൽ എ കെ ജിക്ക് ലഭിച്ചതായി ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയും. ഇന്ത്യയുടെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവിനെ, ഇന്ത്യൻ പാർലമെൻറ്റിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവിനെ സംഭാവന ചെയ്ത നാടാണ് ഈ നാട് എന്ന് അഭിമാനത്തോടു കൂടിയിട്ട് പറയാൻ വേണ്ടി കഴിയും. അന്ന് കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ഭാഗമായിട്ടാണ് എ കെ ജി മത്സരിക്കുന്നത് എങ്കിലും ഇന്നത്തെ കാസർഗോഡ് മണ്ഡലത്തിൻ്റെ പല പ്രദേശങ്ങളും ഉൾക്കൊള്ളുന്നതായിരുന്നു കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് അഞ്ചാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
ആ തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിതമായ തിരിച്ചടി ഇടതുപക്ഷത്തിന് നേരിടേണ്ടി വരികയാണ്. സഖാവ് വി കെ നായനാർ കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിച്ച് പരാജയപ്പെട്ടുപോയി. അന്നത്തെ കോൺഗ്രസിൻ്റെ യുവ നേതാവായിരുന്ന കടന്നപ്പള്ളി രാമചന്ദ്രനാണ് അന്ന് ഈ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചത്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം എഴുപത്തിയേഴിൽ വീണ്ടും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഇന്ത്യയിലുടനീളം കോൺഗ്രസിന് തിരിച്ചടി സംഭവിച്ചപ്പോഴും കേരളം കോൺഗ്രസിനോടൊപ്പം നിന്ന കാഴ്ച നമ്മളെല്ലാം ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ആ എഴുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിലും കടന്നപ്പള്ളി രാമചന്ദ്രൻ വിജയിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അടിയന്തരാവസ്ഥയ്ക്കെതിരായിട്ട് രാജ്യത്തുയർന്നു വന്ന വലിയ പ്രതിഷേധത്തെ തുടർന്ന് കോൺഗ്രസും ഇന്ദിരാഗാന്ധിയും ദയനീയമായിട്ട് പരാജയപ്പെട്ടു പോയ ആ തെരഞ്ഞെടുപ്പിൽ ഒരു കോൺഗ്രസ് ഇതര ഗവൺമെൻറ് രാജ്യത്ത് അധികാരത്തിൽ വന്നു. പക്ഷേ ആറാമത് ലോകസഭയുടെ കാലാവധി മൂന്ന് വർഷം കൊണ്ട് തീരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. തൊള്ളായിരത്തി എൺപതിൽ വീണ്ടും ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടന്നു. അന്ന് കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്ന് സി പി ഐ എമ്മിൻ്റെ എം രാമണ്ണ റൈയാണ് മത്സരിച്ച് വിജയിക്കുന്നത്. പിന്നീട് തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് വീണ്ടും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ടതിൻ്റെ പശ്ചാത്തലത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ആ തൊള്ളായിരത്തി എൺപത്തി നാലിൽ കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിക്കാൻ ഇടതുപക്ഷം സ്ഥാനാർത്ഥിയായി നിശ്ചയിക്കുന്നത് സി പി ഐ എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗവും സി ഐ ടി യുവിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റുമായിരുന്ന സഖാവ് ഇ ബാലാനന്ദനെയാണ്. പക്ഷേ ആ തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാ തരംഗം രാജ്യത്തുടനീളം ആഞ്ഞു വീശിയപ്പോൾ സഖാവ് വി ബാലാനന്ദൻ കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ രാമറായിയോട് പരാജയപ്പെടുകയുണ്ടായി. അഞ്ച് വർഷത്തിന് ശേഷം തൊള്ളായിരത്തി എൺപത്തൊൻപതിൽ വീണ്ടും പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ രാമറായിയെ പരാജയപ്പെടുത്തിയിട്ട് സി പി ഐ എമ്മിലെ രാമണ്ണ റൈ ഇടതുപക്ഷത്തിന് വേണ്ടിയിട്ട് ഉജ്ജ്വല വിജയം നേടിയെടുത്തു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ വീണ്ടും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഇന്നത്തെ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതാവായിട്ടുള്ള K C Venugopal Kasaragod parliament മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയും സി പി ഐ എമ്മിലെ രാമണ്ണ റൈയോട് പരാജയപ്പെടുകയും ചെയ്തു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
അന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നത് സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന ടി ഗോവിന്ദനാണ്. അദ്ദേഹം കോൺഗ്രസിലെ രാമറായിയെ എഴുപത്തി നാലായിരത്തി ചില്ലാൻ വോട്ടിനാണ് പരാജയപ്പെടുത്തുന്നത്. തൊണ്ണൂറ്റെട്ടിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് വന്നു. ടി ഗോവിന്ദൻ ഖാദർ മാങ്ങാടിനെയാണ് പരാജയപ്പെടുത്തുന്നത്. തൊണ്ണൂറ്റി ഒൻപതിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ആ തെരഞ്ഞെടുപ്പിലും ടി ഗോവിന്ദൻ ഖാദർ മാങ്ങാടിനെ പരാജയപ്പെടുത്തിയിട്ട് ഇടതുപക്ഷത്തിനു വേണ്ടി സീറ്റ് നിലനിർത്തുകയാണ് ചെയ്തത്. രണ്ടായിരത്തി നാലിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ സി പി ഐ എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും ദേശാഭിമാനിയുടെ ജനറൽ മാനേജറുമായിരുന്ന പി കരുണാകരൻ, അദ്ദേഹം സഖാവ് എ കെ ജിയുടെ കുടുംബാംഗമാണ്, എ കെ ജിയുടെ മകളുടെ ഭർത്താവാണ്. സഖാവ് പി കരുണാകരൻ രണ്ടായിരത്തി നാലിൽ കാസർഗോഡ് മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടുകയും ഒരു ലക്ഷത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്തു. അന്ന് K S Abdulla, Bangalore settle ചെയ്തിട്ടുള്ള വ്യവസായിയായിട്ടുള്ള കെ എസ് അബ്ദുള്ളയാണ് അന്ന് മത്സരിച്ചത്. അദ്ദേഹത്തെ പരാജയപ്പെടുത്തിയിട്ടാണ് പി കരുണാകരൻ വലിയ വിജയം ഈ മണ്ഡലത്തിൽ നേടിയെടുക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ കൊല്ലത്ത് നിന്ന് വന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഹിദ കമാലിനെയും രണ്ടായിരത്തി പതിനാലിൽ കോഴിക്കോട് നിന്ന് വന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി സിദ്ദിഖിനെയും പി കരുണാകരൻ പരാജയപ്പെടുത്തി ഇടതുപക്ഷത്തിൻ്റെ സീറ്റ് നിലനിർത്തി. തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഇ ബാലാനന്ദൻ പരാജയപ്പെട്ടതിന് ശേഷം കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലത്തിൽ പിന്നീട് ഇടതുപക്ഷം പരാജയമറിയുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന തെരഞ്ഞെടുപ്പിലാണ്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഒരു സീറ്റിലൊഴികെ മറ്റെല്ലാ സീറ്റിലും ഇടതുപക്ഷം പരാജയപ്പെട്ടത് എല്ലാവർക്കും അറിയാം. രാഹുൽ ഗാന്ധി കേരളത്തിലെ വയനാട് മണ്ഡലത്തിൽ മത്സരിക്കുകയും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ സാധ്യതയുണ്ട് എന്ന പ്രചരണം ശക്തിപ്പെടുകയും ചെയ്തപ്പോൾ കേരളത്തിലെ മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ട ആളുകളെല്ലാം സംഘടിതമായിട്ട് യു ഡി എഫിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യുകയായിരുന്നു. ഒപ്പം ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശ്വാസി സമൂഹത്തെ കുറച്ചൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ യു ഡി എഫിനും ബി ജെ പിക്കും കഴിഞ്ഞിരുന്നു. ഈ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിലാണ് കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലത്തിൽ K P Satheesh Chandran, C P I എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ ജില്ലാ സെക്രട്ടറിയുമാണ്, അദ്ദേഹം രാജ്മോഹൻ ഉണ്ണിത്താനോട് നാൽപ്പത്തിയേഴായിരം വോട്ടിന് പരാജയപ്പെടുന്നത്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലം ഈ പതിനേഴ് തെരഞ്ഞെടുപ്പുകളിലും എങ്ങനെയാണ് പ്രതികരിച്ചത് എന്ന് പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പുകളുടെയൊക്കെ ഒരു ചിത്രം ലഘുവായിട്ട് ഞാനിവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്.
ഇന്ത്യയിലെ മണ്ഡല പുനർനിർണയങ്ങൾ നടന്നപ്പോൾ കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലത്തിലും ചെറിയ മാറ്റങ്ങൾ വന്നിരുന്നു. അതുവരെ കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ഭാഗമായിരുന്ന തളിപ്പറമ്പ് മണ്ഡലം കണ്ണൂർ മണ്ഡലത്തിൻ്റെ ഭാഗമായി മാറുകയും കണ്ണൂർ ജില്ലയിൽ പുതുതായി രൂപീകരിച്ച കല്യാശ്ശേരി അസംബ്ലി നിയോജക മണ്ഡലം കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ഭാഗമായി തീരുകയും ചെയ്തു. കഴിഞ്ഞ ഒരു മൂന്ന് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത് ഈ പുനർനിർണയിക്കപ്പെട്ട മണ്ഡലത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. മഞ്ചേശ്വരം, കാസർഗോഡ്, ഉദുമ, കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂര്, പയ്യന്നൂർ, കല്യാശ്ശേരി എന്നിങ്ങനെ ഏഴ് അസംബ്ലി നിയോജക മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലം. അതിൽ മഞ്ചേശ്വരവും കാസർഗോഡും ഉദുമയും കാഞ്ഞങ്ങാടും തൃക്കരിപ്പൂരും അഞ്ച് നിയോജക മണ്ഡലങ്ങൾ കാസർഗോഡ് ജില്ലയുടെ ഭാഗമായിട്ടാണ്. പയ്യന്നൂരും കല്യാശ്ശേരിയും കണ്ണൂർ ജില്ലയുടെ ഭാഗമായി വരുന്ന അസംബ്ലി മണ്ഡലങ്ങളാണ്. ഈ ഏഴ് അസംബ്ലി മണ്ഡലങ്ങളിൽ ഇപ്പോൾ അഞ്ച് അസംബ്ലി മണ്ഡലങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളാണ് എം എൽ എമാരായി വന്നിട്ടുള്ളത്. കല്യാശ്ശേരിയിൽ എം വിജിൻ, പയ്യന്നൂരിൽ ടി ഐ മധുസൂദനൻ, തൃക്കരിപ്പൂരിൽ M Rajagopalan, Kanhangad C P ഐയുടെ ഇ ചന്ദ്രശേഖരൻ, ഉദുമയിൽ സി പി ഐ എമ്മിൻ്റെ തന്നെ സി എച്ച് കുഞ്ഞമ്പു. കാസർഗോഡും മഞ്ചേശ്വരവും മണ്ഡലമാണ് യു ഡി എഫിൻ്റെ എം എൽ എമാരുള്ളത്. എൻ എ നെല്ലിക്കുന്ന് കാസർഗോഡും മഞ്ചേശ്വരത്ത് എ കെ എം അഷറഫ്, രണ്ടുപേരും മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധികളാണ്. ഇങ്ങനെയാണ് കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ നിലവിലുള്ള സ്ഥിതി. മഞ്ചേശ്വരം നിയമസഭാ മണ്ഡലം ഏഴ് പഞ്ചായത്തുകൾ ഉൾക്കൊള്ളുന്നതാണ്. എൺമകജെ, കുമ്പള, മംഗൽപാടി, മഞ്ചേശ്വരം, മീഞ്ച, പൈവളകെ, പുത്തിഗെ, വോർക്കാടി എന്നിങ്ങനെ ഏഴ് പഞ്ചായത്തുകൾ ഉൾക്കൊള്ളുന്നതാണ് മഞ്ചേശ്വരം അസംബ്ലി മണ്ഡലം. യു ഡി എഫിന് എത്രയോ കാലമായിട്ട് വലിയ ഭൂരിപക്ഷമുള്ള മണ്ഡലമാണ് മഞ്ചേശ്വരം മണ്ഡലം. പക്ഷേ ഒരു പത്ത് പതിനഞ്ച് വർഷം മുന്നേ സി പി ഐ എമ്മിലെ സി എച്ച് കുഞ്ഞമ്പു മഞ്ചേശ്വരം മണ്ഡലത്തിൽ അട്ടിമറി വിജയം നേടിയതും തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് വലിയ സ്വാധീനമുള്ള കുറേയധികം പ്രദേശങ്ങൾ മഞ്ചേശ്വരം മണ്ഡലത്തിൽ കാണാൻ വേണ്ടി കഴിയും. ബി ജെ പിക്കും വലിയ സ്വാധീനമുള്ള മണ്ഡലമാണ് മഞ്ചേശ്വരം മണ്ഡലം. യു ഡി എഫും ബി ജെ പിയും തമ്മിൽ വളരെ ചെറിയ വോട്ടിൻ്റെ വ്യത്യാസം മാത്രമാണ് മഞ്ചേശ്വരം മണ്ഡലത്തിലുള്ളത്. സി പി എമ്മിനും നിർണായകമായ വോട്ടുള്ള മണ്ഡലമാണ്.
കാസർഗോഡ് നിയമസഭാ മണ്ഡലത്തിലെ കാസർഗോഡ് മുനിസിപ്പാലിറ്റിയും മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തും മധൂര്, ബദിയടുക്ക, കുമ്പടാജെ, ബേലൂര്, ചെങ്കള, കാറടുക്ക തുടങ്ങിയ പഞ്ചായത്തുകളാണ് കാസർഗോഡ് നിയമസഭാ മണ്ഡലത്തിൽ വരുന്നത്. യു ഡി എഫിന് വലിയ സ്വാധീനമുള്ള മണ്ഡലമാണ് പൊതുവിൽ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ഏതാണ്ട് നാൽപ്പതിനായിരത്തിലധികം വോട്ടുകൾക്ക് ഭൂരിപക്ഷം യു ഡി എഫിന് സി ഇടതുപക്ഷത്തിനേക്കാൾ കാസർഗോഡ് മണ്ഡലത്തിലുണ്ട്. ഇടതുപക്ഷം മൂന്നാം സ്ഥാനത്താണ് കാസർഗോഡ് പാർലമെൻറ്റ് കാസർഗോഡ് നിയമസഭാ മണ്ഡലത്തിൽ. പക്ഷേ ഇപ്പോൾ മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ യു ഡി എഫിനെതിരായ ഒരു വികാരം ശക്തിപ്പെട്ടു വരുന്നുണ്ട്. ബി ജെ പിയുടെ ഈ വർഗീയ രാഷ്ട്രീയത്തിനെതിരായിട്ട് ഒരു ശരിയായ നിലപാട് സ്വീകരിക്കുന്നത് ഇടതുപക്ഷമാണ് എന്ന തിരിച്ചറിവിലേക്ക് ആ പ്രദേശത്തെ മതന്യൂനപക്ഷങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് കുറേ കൂടി വോട്ട് ലഭിക്കാനുള്ള നില മെച്ചപ്പെടുത്താനുള്ള സാഹചര്യമാണ് അവിടെയുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. പിന്നെ വരുന്നത് ഉദുമ നിയോജക മണ്ഡലമാണ്. ബേഡടുക്ക, ചെമ്മനാട്, ദേലമ്പാടി, കുറ്റിക്കോല്, മുളിയാർ, പള്ളിക്കര, പുല്ലൂർ പെരിയ, ഉദുമ പഞ്ചായത്തുകൾ ഉൾപ്പെടുന്നതാണ് ഉദുമ അസംബ്ലി നിയോജക മണ്ഡലം. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് വലിയ സ്വാധീനമുള്ള ഒട്ടനവധി പഞ്ചായത്തുകൾ ഉൾക്കൊള്ളുന്നതാണ് ഈ നിയമസഭാ മണ്ഡലം. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പിലെയും വോട്ടിംഗ് പാറ്റേൺ വ്യത്യസ്തമാണ് എന്ന് നമുക്കറിയാം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വലിയ ഭൂരിപക്ഷം ലഭിക്കുകയും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പാകുമ്പോൾ അത്ര വലിയ ഭൂരിപക്ഷം ലഭിക്കാത്ത സ്ഥിതിയും പല സന്ദർഭത്തിലും ഉദുമ മണ്ഡലത്തെ സംബന്ധിച്ച് ഉണ്ട്. പക്ഷേ ഇത്തവണ വലിയ മുന്നേറ്റം ഉദുമയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് പൊതുവിൽ രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാഞ്ഞങ്ങാട് അസംബ്ലി നിയോജക മണ്ഡലമാണ് അടുത്ത മണ്ഡലം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപതിനായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഇടതുപക്ഷത്തിന് നൽകിയ മണ്ഡലമാണ്. സി പി ഐയുടെ ഇ ചന്ദ്രശേഖരനാണ് എം എൽ എ. കുറേയധികം പാർട്ടി സ്വാധീനമുള്ള പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് കാഞ്ഞങ്ങാട് മണ്ഡലമെന്ന് പറയാം. കാഞ്ഞങ്ങാട് നഗരസഭയും അജാനൂർ, ബളാൽ, കള്ളാർ, കിനാനൂർ കരിന്തളം, കോടോംബേളൂർ, മടിക്കൈ, പനത്തടി പഞ്ചായത്തുകൾ ചേരുന്നതാണ് കാഞ്ഞങ്ങാട് അസംബ്ലി നിയോജക മണ്ഡലം ഇടതുപക്ഷത്തിന്, വിശേഷിച്ച് സി പി ഐ എമ്മിന് വലിയ സ്വാധീനമുള്ള ഒട്ടനവധി പ്രദേശങ്ങളാണ് ഈ പഞ്ചായത്തുകളിൽ ഉള്ളത്. തൃക്കരിപ്പൂർ മണ്ഡലത്തിലെ നീലേശ്വരം നഗരസഭയും തൃക്കരിപ്പൂർ, ചെറുവത്തൂർ, പിലിക്കോട്, പടന്ന, വലിയപറമ്പ്, കയ്യൂർ ചീമേനി, ഈസ്റ്റ് എളേരി, വെസ്റ്റ് എളേരി പഞ്ചായത്തുകളുമാണ് വരുന്നത്. ഇടതുപക്ഷത്തിന് ഇരുപത്തയ്യായിരത്തിലേറെ വോട്ടിൻ്റെ ഭൂരിപക്ഷം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൽകിയ മണ്ഡലമാണ്. കയ്യൂരും ചീമേനിയും ഉൾപ്പെടെയുള്ള രക്തസാക്ഷി ഗ്രാമങ്ങൾ ഉൾക്കൊള്ളുന്ന മണ്ഡലമാണ്. സി പി ഐ എമ്മിന് വലിയ തോതിൽ വോട്ട്, ഇടതുപക്ഷത്തിന് വലിയ തോതിൽ വോട്ട് വർധനയുണ്ടാകാൻ സാധ്യതയുള്ള അസംബ്ലി മണ്ഡലങ്ങളിലൊന്നാണ് തൃക്കരിപ്പൂർ മണ്ഡലം. ആറാമതായിട്ട് വരുന്ന മണ്ഡലം പയ്യന്നൂർ അസംബ്ലി നിയോജക മണ്ഡലമാണ്. ഇന്ത്യയിലെ തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രങ്ങളിൽ ഒന്ന് എന്ന് വേണമെങ്കിൽ പയ്യന്നൂർ മണ്ഡലത്തെ നമുക്ക് വിശേഷിപ്പിക്കാം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി ഐ എമ്മിലെ ടി ഐ മധുസൂദനൻ അൻപതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് പയ്യന്നൂരിൽ നിന്ന് വിജയിച്ചത്. മുഖ്യമന്ത്രി Pinarayi Vijayan, K K Shailaja teacher എന്നിവർ കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം പയ്യന്നൂരിൽ നിന്ന് മത്സരിച്ച ടി ഐ മധുസൂദനായിരുന്നു. ആ പയ്യന്നൂർ പയ്യന്നൂർ നഗരസഭയും രാമന്തളി പഞ്ചായത്തും കരിവള്ളൂർ പെരളം പഞ്ചായത്തും കാങ്കോൽ ആലപ്പടം പഞ്ചായത്ത്, എരമംകുറ്റൂർ പഞ്ചായത്ത്, പെരിങ്ങോം പഞ്ചായത്ത്, ചെറുപുഴ പഞ്ചായത്ത് എന്നീ പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് പയ്യന്നൂർ അസംബ്ലി നിയോജക മണ്ഡലം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് വലിയ സ്വാധീനമുള്ള വലിയ വോട്ടുള്ള ഒരു മണ്ഡലമാണ് പയ്യന്നൂർ മണ്ഡലം. ഏഴാമതായിട്ട് വരുന്ന മണ്ഡലം കല്യാശ്ശേരി മണ്ഡലമാണ്. കല്യാശ്ശേരി ഇ കെ നായനാരുടെ വീട് കൂടി ഉൾക്കൊള്ളുന്ന ഒരു മണ്ഡലമാണ് എന്ന് എല്ലാവർക്കും അറിയാം. ചെറുകുന്ന്, കല്യാശ്ശേരി, കണ്ണപുരം, മാട്ടൂല്, ചെറുതാഴം, ഏഴോം, കുഞ്ഞിമംഗലം, കടന്നപ്പള്ളി, പാണപ്പുഴ, മാടായി, പട്ടുവം തുടങ്ങിയ പഞ്ചായത്തുകൾ ഉൾക്കൊള്ളുന്നതാണ് കല്യാശ്ശേരി മണ്ഡലം. മാട്ടൂല്, മാടായി തുടങ്ങിയ രണ്ട് പഞ്ചായത്തുകൾ യു ഡി എഫിന് സ്വാധീനമുള്ള പഞ്ചായത്താണെങ്കിലും മറ്റ് പഞ്ചായത്തുകളെല്ലാം ഇടതുപക്ഷത്തിന് വലിയ സ്വാധീനമുള്ള പഞ്ചായത്തുകളാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തയ്യായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷം എം വിജിന് നൽകിയിട്ടുള്ള, ഇടതുപക്ഷം നൽകിയിട്ടുള്ള ഒരു മണ്ഡലമാണ് കല്യാശ്ശേരി മണ്ഡലം. ഇങ്ങനെ ആകെയുള്ള ഏഴ് അസംബ്ലി മണ്ഡലങ്ങളിൽ അഞ്ച് മണ്ഡലങ്ങളിലും ഇടതുപക്ഷമാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ടുള്ളത്. അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ വോട്ട് വെച്ചൊരു പരിശോധന നടത്തിയാൽ നിലവിൽ കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഒരു ലക്ഷത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഇടതുപക്ഷത്തിന് ഉണ്ട് എന്ന് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും. കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് കാസർഗോഡ് മണ്ഡലത്തിലെ എം പി രാജ്മോഹൻ ഉണ്ണിത്താനാണ്.
അങ്ങനെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി പറ്റുന്ന വികസന പ്രവർത്തനങ്ങളൊന്നും അദ്ദേഹത്തിന് ഈ മണ്ഡലത്തിൽ നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. എം പി ഫണ്ട് ഉപയോഗിച്ചുള്ള ചില ഹൈമാസ്റ്റ് ലൈറ്റുകൾ അനുവദിച്ചു എന്നതല്ലാതെ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് ഏതെങ്കിലും ഒരു പദ്ധതി നേടിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. പൊതുവിൽ കാസർഗോഡ് മണ്ഡലത്തിൽ എവിടെയെങ്കിലും എം പിയുടെ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് വലിയ വികസന പ്രവർത്തനം നടന്നു എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. അത് അദ്ദേഹത്തിന് നെഗറ്റീവായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ വരാൻ സാധ്യതയുണ്ട്. പിന്നെ പൊതുവിൽ കേരളത്തിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായൊരു രാഷ്ട്രീയ അന്തരീക്ഷമാണുള്ളത് എന്ന് എല്ലാവർക്കും അറിയാം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് സി പി ഐ എമ്മിൻ്റെ കാസർഗോഡ് ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ എം വി ബാലകൃഷ്ണ മാസ്റ്ററാണ് മത്സരിക്കുന്നത്. വടക്കേ മലബാറിലെ അറിയപ്പെടുന്ന രാഷ്ട്രീയ നേതാവാണ് എം വി ബാലകൃഷ്ണ മാസ്റ്റർ. രാഷ്ട്രപതിയായിരുന്ന പ്രതിഭ പട്ടേലിൻ്റെ കയ്യിൽ നിന്ന് ഇന്ത്യയിലെ ഏറ്റവും മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള അവാർഡ് ബാലകൃഷ്ണ മാസ്റ്റർ കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോൾ ഏറ്റുവാങ്ങുന്നുണ്ട്. ഖാദി ബോർഡിൻ്റെ വൈസ് ചെയർമാനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് ചീമേനിയിലെ അഞ്ച് സഖാക്കളെ കോൺഗ്രസ് ക്രിമിനലുകൾ അതിദാരുണമായിട്ട് കൊലപ്പെടുത്തിയപ്പോൾ ആ പ്രദേശത്തെ പാർട്ടി ലോക്കൽ സെക്രട്ടറി ആയിരുന്നു സഖാവ് ബാലകൃഷ്ണ മാസ്റ്റർ. ആ പ്രതിസന്ധി നിറഞ്ഞ നാളുകളിൽ കയ്യൂർ ചീമേനി പ്രദേശത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നയിച്ച പാരമ്പര്യമുണ്ട് ബാലകൃഷ്ണ മാസ്റ്റർക്ക്. അങ്ങനെ കാസർഗോഡ് ജില്ലയിലാകെ നിറഞ്ഞു നിൽക്കുന്ന വടക്കേ മലബാറിലെ തന്നെ അറിയപ്പെടുന്ന രാഷ്ട്രീയ നേതാവായിട്ടുള്ള ബാലകൃഷ്ണ മാസ്റ്ററാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി മത്സരിക്കുന്നത് എന്നത് ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ കാസർഗോഡ് മണ്ഡലത്തിൽ കുറേ കൂടി ഇടതുപക്ഷത്തെ മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്. കുറച്ചു കാലം മുമ്പ് വരെ ബി ജെ പി കേരളത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടും എന്ന് പറയാറുള്ള മണ്ഡലം കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലമായിരുന്നു. പക്ഷേ ബി ജെ പി ഇന്ന് അത്ര വലിയ ശക്തിയായിട്ട് കാസർഗോഡ് നിലനിൽക്കുന്നില്ല. മഞ്ചേശ്വരം കാസർഗോഡ് മണ്ഡലങ്ങളിൽ വലിയ വോട്ടുണ്ടെങ്കിലും മറ്റ് മണ്ഡലങ്ങളിൽ അത്ര വലിയ സ്വാധീനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബി ജെ പി കഴിയുന്നില്ല. ഇന്ത്യയിലുടനീളം ബി ജെ പി കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണെന്നറിയാം. ആ ഒരു വളർച്ചയൊന്നും ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നേടിയെടുക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടില്ല. ഒരു അശ്വിനി എന്നൊരു വനിതാ നേതാവിനെയാണ് ബി ജെ പി ഇത്തവണ മത്സരത്തിന് ഇറക്കിയിട്ടുള്ളത്. കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ഒരു ചരിത്രവും ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യവുമെല്ലാം ഈ രൂപത്തിലാണ് വളരെ ചുരുക്കിയിട്ട് അവതരിപ്പിക്കാനുള്ളത്. എൻ്റെ വാക്കുകൾ കേട്ട മുഴുവൻ ആളുകളെയും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.